കണ്ണൂർ സെൻട്രൽ ജയിലിലെ കൊലപാതകത്തിൽ സഹതടവുകാരൻ അറസ്റ്റിൽ. പാലക്കാട് സ്വദേശി വേലായുധനെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി അറസ്റ്റ് ചെയ്തത്. ജീവപര്യന്തം തടവുകാരൻ കോളയാട് ആലച്ചേരി സ്വദേശി കരുണാകരനെ വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ട് അടിച്ചുകൊന്ന കേസിലാണ് അറസ്റ്റ്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഈ സെൻട്രൽ ജയിലിലെ കൊലപാതകത്തിൽ സഹതടവുകാരൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ പ്രതി കൊല നടത്താനുള്ള കാരണമെന്താണ്? പോലീസിൽ നിന്ന് അത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അർജുൻ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഞായറാഴ്ച രാത്രിയാണ് 10-ാം ബ്ലോക്കിലെ സെല്ലിനകത്ത് ജീവപര്യന്തം തടവുകാരനായ കോളയാട് ആലച്ചേരി എടക്കോട്ട് പുതിയാരത്ത് ഹൗസിൽ കരുണാകരനെ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയത്. 85-കാരനായിരുന്നു കരുണാകരൻ. അന്ന് രാത്രി 9:30ഓടെയാണ് റൗണ്ട്സിനിടെ ജയിൽ ജീവനക്കാർ ഇങ്ങനെ ഈ കരുണാകരൻ സെല്ലിനകത്ത് ചോരയിൽ കുളിച്ച് നിൽക്കുന്നതായി കണ്ടത്. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരിക്കുകയായിരുന്നു. കൊലക്കേസ് പ്രതിയായ വേലായുധനും ഇതേ സെല്ലിൽ തന്നെയായിരുന്നു തടവിലുണ്ടായിരുന്നത്. വേലായുധന്റെ കാലിനും പരിക്കേറ്റതായി കണ്ടതോടെ ഇത് കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഈ സംശയം ബലപ്പെടുകയും ചെയ്തു. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും മൃതദേഹം പരിശോധിച്ചിരുന്നു. അദ്ദേഹവും കൊലപാതകം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിഗമനത്തിൽ എത്തിയത്. കൊലപാതകമാണെന്ന് കണ്ടതോടെ ജയിലിൽ വിശദമായ അന്വേഷണവും പോലീസ് നടത്തി. പ്രായാധിക്യത്തെ തുടർന്നാണ് കരുണാകരന് ഇരുമ്പ് വാക്കിംഗ് സ്റ്റിക്ക് ഈ സെല്ലിനകത്ത് അടക്കം ഉപയോഗിക്കാനുള്ള ഒരു അനുവാദം നൽകിയിരുന്നത്. ഇത് ഉപയോഗിച്ച സഹതടവുകാരനായ പാലക്കാട് സ്വദേശി വേലായുധൻ കരുണാകരനെ അടിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായിരുന്നു. പഴയ പാത്രങ്ങൾ ശേഖരിച്ച് വിൽക്കുന്ന ജോലിയായിരുന്നു വേലായുധന് ഉണ്ടായിരുന്നത്. ഈ വേലായുധൻ ഭാര്യയെ തലക്കടിച്ചു കൊന്ന കേസിലെ പ്രതിയാണ്. ഇതിന്റെ വിചാരണ നടക്കുന്നതിനാൽ ഈ അറസ്റ്റിന് പാലക്കാട് കോടതിയുടെ ഒരു അനുമതി കൂടി ആവശ്യമായിരുന്നു. അതാണ് ഈ അറസ്റ്റ് വൈകാൻ കാരണമായത്. അനുമതി ലഭിച്ചതോടെയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജയിലിൽ അന്തേവാസികളെ വൈകിട്ട് 6 മണിയോടെയാണ് സെല്ലിലേക്ക് മാറ്റാറുള്ളത്. അങ്ങനെ ഈ ഇവരെയും സെല്ലിൽ ഈ 6 മണിയോടുകൂടി മാറ്റിയതായിരുന്നു. സെല്ലിൽ അടച്ച ശേഷം കരുണാകരനും വേലായുധനും തമ്മിൽ സെല്ലിനുള്ളിൽ വാക്കേറ്റമുണ്ടായി എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. വേലായുധന്റെ കാലിനും പരിക്കേറ്റതിനാൽ പരസ്പരം അടി നടന്നിട്ടുണ്ടാകാം എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള വഴക്കിനുള്ള കാരണം വ്യക്തമായിട്ടില്ല. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്താലേ ഈ കാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. പെട്ടെന്ന് പ്രകോപനത്തിന് അടിമപ്പെടുന്ന മാനസിക അവസ്ഥയുള്ളയാളാണ് പ്രതിയായ വേലായുധൻ. ഭാര്യയെ പാത്രങ്ങൾ അടിച്ചു പരത്താൻ ഉപയോഗിക്കുന്ന ചുറ്റിക കൊണ്ടാണ് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. പാലക്കാട് കോട്ടായി പോലീസാണ് വേലായുധനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നത്. ആ കൊലപാതകവും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ഉണ്ടായതാണ് എന്നാണ് ഈ കോട്ടായി പോലീസും വ്യക്തമാക്കുന്നത്. ഈ ജയിൽ സെല്ലിനകത്ത് ഇത്തരത്തിലുള്ളൊരു കൊലപാതകം നടന്നത് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. അതിനുശേഷം ഈ ജയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടെയുള്ള നിരീക്ഷണവും ഇപ്പോൾ സെല്ലിനകത്തേക്ക് തടവുകാരെ കയറ്റിയാലും ഇടയ്ക്കിടെയുള്ള ഒരു നിരീക്ഷണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അർജുൻ.